Hi friends, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് സ്മൂത്തിയാണ്, ഓറഞ്ച് ആപ്പിൾ banana smoothie. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്മൂത്തിയാണ്. ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിശപ്പ് മാറും, ദാഹം മാറും. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 റോബസ്റ്റ് പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് പഴുത്ത പഴമാണ്. ഈ സ്മൂത്തിക്ക് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ എപ്പോഴും നല്ല പഴുത്ത പഴം എടുക്കുക. അത് വിചാരിച്ച് ഒരുപാട് പഴുത്തങ്ങോട്ട് ചീയാറായ പഴമൊന്നും എടുക്കരുത്. നല്ല മധുരമുള്ള പഴം അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ 2 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഏത് ടൈപ്പ് ഓറഞ്ച് വേണമെങ്കിലും എടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം മധുരമുള്ള ഓറഞ്ച് തന്നെയാണ്. പിന്നെ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഈ സ്മൂത്തി ഉണ്ടാക്കുമ്പോൾ ആപ്പിളൊന്നും അധികം വേണ്ട, കൂടുതൽ വേണ്ടത് പഴം തന്നെയാണ്. നമുക്ക് ആദ്യം ഈ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കണം. നമ്മൾ ഈ സ്മൂത്തിയിൽ വെള്ളത്തിന് പകരം ഉപയോഗിക്കുന്നത് ഓറഞ്ച് ജ്യൂസാണ്. ഓറഞ്ച് ജ്യൂസ് ചേർക്കുമ്പോൾ സ്മൂത്തി കുറച്ചും കൂടി ടേസ്റ്റി ആവും. നമ്മൾ പല സ്മൂത്തികളും കണ്ടിട്ടുണ്ട്, മിക്ക സ്മൂത്തികളിലും പാലായിരിക്കും ഉപയോഗിക്കുക. പക്ഷേ ഇതിൽ ഞാൻ പാൽ ഉപയോഗിക്കണില്ല, ഫ്രൂട്ട്സ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള സ്മൂത്തിയാണിത്. ഞാൻ ദാ ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതുപോലെ പൊളിച്ചെടുക്കാം. ഇത് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തതാണ് കേട്ടോ. ഈ ഒരു പോർഷനില്ലേ അത് മുഴുവനായിട്ട് കളയാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജ്യൂസിന് കയ്പ്പ് വരും. ഇപ്പൊ കണ്ടില്ലേ, ഒരുവിധമൊക്കെ ഞാനിത് കളഞ്ഞെടുത്തിട്ടുണ്ട് മാക്സിമം. ഇനി നമുക്കിത് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചില ഓറഞ്ചിന് കുരുണ്ടായിരിക്കും, കുരുണ്ടെന്നുണ്ടെങ്കിൽ കുരു മാറ്റാം. ഇതിലിപ്പോൾ കുരുവൊന്നുമില്ല, കണ്ടില്ലേ, ഇതിൽ കുരുണ്ട് കേട്ടോ. ഞാൻ കുരു ഇല്ല എന്ന് വിചാരിച്ചത്. ഇതാ ഒരു വലിയ കുരുണ്ട്, വേറെ കുരുവൊന്നും കാണാനില്ല. നമുക്കിത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഈ ഓറഞ്ചും തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, കുരു മാറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ കയ്പ്പ് വരാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ?
2-3 കുരു തന്നെ ഉള്ളൂ ഇതിൽ. ഇനി ഞാൻ നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ച് കൊണ്ടുവരാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അരിച്ചെടുക്കുക, അപ്പോഴായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. നിങ്ങൾക്ക് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. ഇതിപ്പോൾ തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്താൽ മതി. ഈ ഓറഞ്ച് ജ്യൂസ് എന്ന് പറയുമ്പോൾ തീരെ കയ്പില്ലാത്ത ഓറഞ്ച് ജ്യൂസ് തന്നെയാണ്. ഇപ്പോൾ ഇത്രയും ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം മാക്സിമം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്തെടുക്കാം. ഇപ്പോൾ 2 ഓറഞ്ച് ഉപയോഗിച്ച് ജ്യൂസ് തയ്യാറാക്കിയപ്പോൾ നമുക്ക് ഇത്രയൊരു അളവാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പഴം ചേർത്ത് കൊടുക്കാം. തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. 3 പഴം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഈ ആപ്പിളാണ്. ഇത് ഞാൻ തൊലി കളഞ്ഞതിന് ശേഷമാണ് ചേർക്കണത്. ആപ്പിളൊക്കെ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ആപ്പിൾ എടുക്കാം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കാം. കുരു വേണ്ട, കുരു മാറ്റിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്തെങ്കിലും കേടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കളയാം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചിട്ടാണ് ഇത് അടിച്ചെടുക്കണത്. ഞാനിത് മുഴുവൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവൻ വേണ്ടി വരും. ഇതിൻ്റെ കൂടെ ഞാനൊരു 3 ഐസ് ക്യൂബ്സ് കൂടി ചേർക്കുന്നുണ്ട്. തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ, തണുപ്പുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും ഇത്. ഐസ് ക്യൂബ്സിൻ്റെ അളവ് നമുക്ക് തീരുമാനിക്കാം. പക്ഷെ ഒരുപാട് ഐസ് ക്യൂബ്സ് ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് വെള്ളം പോലെയോ അത്രയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് മധുരം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സ്മൂത്തി കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാനൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പം നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ തിക്കാക്കി എടുക്കാം. കുറച്ചും കൂടി തിക്കാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഓറഞ്ച് ജ്യൂസ് ഇത്ര ചേർക്കണ്ട, അല്ലാന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ഇത്രയ്ക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. എനിക്കിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി. ഞാനിത് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള orange banana apple smoothie ready ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ. ഇതിലിപ്പോ ആവശ്യത്തിന് മധുരമുണ്ട്, മധുരം പോരാന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen subscribe ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
മാറി അങ്ങോട്ട് പോയ, അങ്ങോട്ട് പോയ.
സ്പൈഡർമാനെ കണ്ടോ?
നീ ക്യാച്ച് ചെയ്തോ കരിക്കായിരുന്നു.
കരിക്കേ അച്ഛൻ പൊട്ടിക്കാൻ പോവാ.
അച്ഛൻ ഇടുമ്പോ നോക്കിക്കോളൂ, മെലിക്ക് ഇത്.
പൊട്ടി.
എന്നാ കുടിച്ചോ. ചോദിച്ചു കരിക്കും വെള്ളം വേണോ?
ആ സ്ട്രോ വേണമെന്ന്.
മാറി മാഷ, മാറി മാഷ.
മധുരണ്ട്.
മതി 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 മാഷെ.
മധുരണ്ട്. അത് റിവേഴ്സ് വരും, മേലേക്ക് വീഴും.
മതി അച്ഛൻ,
ഇത് പിടിച്ചേ.
കരിക്കിട്ടു ഈ തെങ്ങും വന്നു. ഇനി ഇത് കട്ട് ചെയ്ത് നമുക്ക് കുടിക്കാം. ചോദിച്ചോ?
വാ വാടാ.
നിമിഷം ക്യാച്ച് ചെയ്തോ? ക്യാച്ച് ചെയ്തെടുത്തോ.
വേണ്ട വേണ്ട, എനിക്ക് എന്റെ മേത്ത് താല്പര്യം.
കരിക്കെടുത്തോ?